നെഗറ്റീവ് അടിക്കുന്നവര് നാണമുണ്ടോ ആ പുള്ളിക്കാരിക്ക്? നാണോ മാനമുണ്ടോ? കാരണം വെച്ചാല് ഇവര് ഒരു മുറിക്കകത്തിരുന്ന് ഫോൺ മൊബൈൽ വെച്ചിട്ട് എന്നെ കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം എന്റെ ഒരു ഇനോഗ്രേഷന് പാത്തും പതുങ്ങി മാസ്ക് വെച്ചിട്ട് വന്നിട്ട് എന്റെ വീഡിയോസ് എടുത്തിട്ട് ഇവര് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ രേണുസുധി വലിയ ആളൊന്നുമില്ല, ആകെ ഇച്ചിരിയേ ഉള്ളൂ.
അല്ലേ? അതിന് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും രേണുവിനൊരു പരാതി ഉണ്ടായിരുന്നു, നാല് ചുമരുകൾക്കുള്ളിൽ എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നു. നാല് ചുമരുകൾക്കുള്ളിലല്ല, വ്ളോഗേഴ്സ് വിചാരിച്ച പിന്നാലെ വന്നിട്ട് വീഡിയോ എടുത്ത് ചെയ്യാൻ പറ്റുന്ന മനസ്സിലായില്ലേ? നിങ്ങളൊരു കാര്യം ഓർക്കണം കേട്ടോ, രേണു അത് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വകുപ്പ് വേറെയാണ്. സാധാരണഗതിയിൽ ബിഗ് ബോസ് വീടിന്റെ അകത്തേക്ക് ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തിരിച്ചൊന്നും വരാൻ പറ്റില്ല, പ്രേക്ഷകർ പുറത്താക്കണം. രേണു ആകെ ഇച്ചിരിയേ ഉള്ളൂ എന്ന്, അത് ബോഡി ഷേമിംഗ് അല്ലേ? കൂടി മാസ്ക് ഒക്കെ വെച്ച് ആരും തിരിച്ചറിയാതെ വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. ആ ഒട്ടിക്കലാണ് കേട്ടോ നമ്മൾ തുടക്കം കണ്ടത്. ഹലോ ഗായ്സ്, welcome back. ഞാൻ വിപിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴും എന്നോട് പറയാറുള്ള കാര്യമാണ് രേണുസുധിയുടെ വീഡിയോ ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുതെന്ന്. ഞാൻ എന്നും രേണുസുധിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ രേണുസുധിയെ ഇങ്ങനെ കാണുന്നത്? രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. ആൾ പുറത്തിറങ്ങിയ ശേഷം ആളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആൾ ഫെയിം അത് കണ്ടിന്യൂ ചെയ്യാൻ നോക്കുന്നുണ്ട്. പുറത്തിറങ്ങുന്നതിന് മുമ്പ്, അതായത് ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പായി തന്നെ ആൾ ഈ ഒരു ഫെയിം യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതെങ്ങനെ ആയിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, ആൾക്ക് വേണ്ട രീതിയിൽ ഈ ഒരു ഫെയിം യൂസ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ബിഗ് ബോസിൽ ഒന്ന് പോയിട്ട് അവിടുത്തെ പ്രൈസ് മണിയും കൊണ്ട് അല്ലെങ്കിൽ അവിടെയുള്ള എമൗണ്ട് കൊണ്ട് മാത്രം ഒതുങ്ങി കൂടുന്ന എത്രയോ എത്രയോ പേരുണ്ട്. അവരെ കുറിച്ച് നോക്കുമ്പോൾ അവിടെ പോയി കുറച്ച് നാളെങ്കിൽ കുറച്ച് നാൾ കഷ്ടപ്പെട്ടതിൻ്റെ ഫലം അവർ പുറത്തിറങ്ങിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് രേണുസുധി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. രേണുസുധിയുടെ വീഡിയോ ഇടുന്നത് വേറൊന്നും കൊണ്ടല്ല, രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. സോ ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നു കേട്ടോ. ഇപ്പോഴും ഞാൻ രേണുസുധിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇത് രേണുസുധിയെ കുറ്റം പറയുന്ന കുറച്ച് പേരുണ്ട്. എല്ലാവരും കുറ്റം പറയാറുണ്ട്, കുറ്റമുള്ളത് കൊണ്ടാണ് പറയുന്നത്, ഇല്ലതൊന്നും പറയുന്നില്ല. പക്ഷെ കുറ്റമുണ്ടോ എന്ന് അവിടെ പോയി തിരക്കി അന്വേഷിച്ച് രേണുവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അതിൽ ഒരാളെ രേണു വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. ആ ഒട്ടിക്കലാണ് കേട്ടോ നമ്മൾ തുടക്കം കണ്ടത്. മുഴുവനായിട്ട് നമുക്കൊന്ന് കാണാം.
ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇന്ന് എനിക്ക് ചേർത്തല ഹിതിക ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഒരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പം അവിടെ പോയിട്ട് ഞാൻ തിരിച്ചു, ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ടോ എനിക്ക് ഒരുപാട് മീഡിയാസ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം അവരെല്ലാം വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നപ്പം ഞാൻ നോക്കിയപ്പം ഒരു വ്ളോഗർ, അതായത് എന്നെ നെഗറ്റീവ് അടിക്കുന്ന പേര് പോലും അറിയില്ല. ഞാൻ സത്യമായിട്ട് ഞാനിപ്പം എന്റെ സുഹൃത്ത് സജിന ചേച്ചിയോടാണ് ചോദിച്ചത് അങ്ങനെ പേരെന്തുവാന്ന് പോലും. ആ വ്ളോഗിന്റെ ഇങ്ങനെ മാറ്റി പോകുമ്പോഴത്തേന് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നതാണ്. അവരെനിക്ക് ഭയങ്കര നെഗറ്റീവ് അടിക്കുന്നവര് നാണമുണ്ടോ ഈ വ്ളോഗിലെ ആ പുള്ളിക്കാരിക്ക്? നാണോ മാനമുണ്ടോ? കാരണം വെച്ചാല് ഇവര് ഒരു മുറിക്കകത്തിരുന്ന് ഫോൺ മൊബൈൽ വെച്ചിട്ട് എന്നെ കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം എന്റെ ഒരു ഇനോഗ്രേഷന് പാത്തും പതുങ്ങി മാസ്ക് വെച്ചിട്ട് വന്നിട്ട് എന്റെ വീഡിയോസ് എടുത്തിട്ട് ഇവര് പറയാ തുടക്കം ഇങ്ങനെയാ, ഞാനിങ്ങനെ തുടക്കം കണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ രേണുസുധി വലിയ ആളൊന്നുമില്ല, ആകെ ഇച്ചിരിയേ ഉള്ളൂ. നോക്കിയ ചേച്ചിക്ക് ബുദ്ധിമുട്ട് എന്താണെന്നറിയോ, പ്രശ്നം എന്താണെന്നറിയോ, ഞാൻ രേണുസുധി വന്നപ്പോ ആളില്ലെന്ന്. അയ്യോടാ പാവം ചേച്ചി കുറച്ച് ആളിനെ കൂട്ടാൻ മേലായിരുന്നു രേണുസുധിയെ കാണാൻ വേണ്ടിട്ട്. അതെ, രേണുസുധി ഇഷ്ടമുള്ളവർ എവിടെയാണെങ്കിലും വന്നിരിക്കും, മനസ്സിലായോ? ചേച്ചി പറഞ്ഞ പോലെ തടിച്ചുകൂടി ആൾ വരെ രേണുസുധി വലിയ സെലിബ്രേറ്റ് ഒന്നുമല്ല.
വലിയ സെലിബ്രിറ്റികളൊക്കെ ആകുമ്പോൾ ഗോൾഡ് സ്മഗ്ലിംഗ് എന്നൊക്കെ വരും, വെറുതെ വിവാദം വരും.
അതാണ്. ഇവിടെ സ്ഥിരം ക്വസ്റ്റ്യനാ.
നമ്മളതിപ്പോ വലിയ സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കും.
അതെ.
പറഞ്ഞ പോലെ തടിച്ചുകൂടി ആൾ വരെ രേണുസുധി വലിയ സെലിബ്രേറ്റ് ഒന്നുമല്ല. രേണുസുധി സാധാരണക്കാരി, സാധാരണക്കാരിയാ. അങ്ങനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എൻ്റെ കൂടെ ഉണ്ട് കേട്ടല്ലോ. ചേച്ചി കൂടുതൽ, ചേച്ചി ഇപ്പം വന്നിട്ട് മാസ്ക് വെച്ച് പാത്തും പതുങ്ങി എന്റെ ഫോട്ടോയും വീഡിയോ എടുത്തല്ലോ ചേച്ചി. ചേച്ചിക്ക് നാണമുണ്ടോ? ചേച്ചി ഒരു 10 പേരും കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ മേലായിരുന്നോ?
ഇത് സംഭവം വേറെ ഒന്നുമല്ല, രേണു സുധി എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിച്ചുകൊണ്ട് കുറച്ച് മീഡിയാസ് നടക്കുന്നുണ്ട്. മീഡിയ പറയുന്ന അല്ലെങ്കിൽ മീഡിയാസ് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും രേണു സുധി അതിൻ്റെതായ ഉത്തരവും കൊടുക്കുന്നുണ്ട്. കാരണം രേണുവിൻ്റെ പിറകെയിൽ അവർ വരുന്നുണ്ടെങ്കിൽ അതിനൊരു ഗുണം ഉണ്ടാവണം, അത് രേണു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഏതൊരു വ്ളോഗറും കൂടി പിന്നാലെ പോയിട്ട് രേണു എന്താ ചെയ്യുന്നത്? രേണു ചേർത്തലയിൽ ഒരു ബ്യൂട്ടി സലൂണിൻ്റെ ഇനോഗ്രേഷന് നിൽക്കുമായിരുന്നു. ആ സമയത്ത് എടി കൂടി മാസ്ക് ഒക്കെ വെച്ച് ആരും തിരിച്ചറിയാതെ ഒരു വ്ളോഗർ വീഡിയോസ് എല്ലാം എടുത്ത് ആൾ പോസ്റ്റ് ചെയ്തു. അവരുടെ ഉദ്ദേശം രേണു എന്താണെന്ന് അറിയുക മാത്രമല്ല, രേണുവിൻ്റെ നെഗറ്റീവ്സ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ ചെയ്തതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ബോഡി ഷെയ്മിങ് ചെയ്യുന്ന രീതിയിലുള്ള വാക്കുകൾ അവർ ആ വ്ളോഗിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. രേണു സുധി നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, ആകെ ഇച്ചിരി ഉള്ളൂ എന്ന്. അതൊരു ബോഡി ഷെയ്മിങ് അല്ലേ? ഒരുപക്ഷെ രേണു അത്, നിങ്ങളൊരു കാര്യം ഓർക്കണം കേട്ടോ, രേണു അത് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വകുപ്പ് വേറെയാണ്. രേണുവിന് അതിൻ്റെ പിന്നാലെ നടക്കാനൊന്നും സമയമില്ല. പിന്നാലെ നടന്ന് മീഡിയക്കാർ നടക്കുന്ന പോലെ അല്ല കേട്ടോ വ്ളോഗേഴ്സ് നടക്കുമ്പോൾ. വ്ളോഗേഴ്സ് പിന്നാലെ നടന്ന് അവരെന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു നോക്കിയിട്ട് അതെടുത്ത് റെക്കോർഡിക്കലാക്കിയിട്ട് ഇങ്ങനെയാണവർ അങ്ങനെയാണവർ എന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് പിന്നാലെ നടന്ന് ഒരുപാട് മോശമൊക്കെ ആക്കുകയാണെങ്കിൽ രേണു അത് വേറെ രീതിയിലൊക്കെ റിയാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. രേണു ആകെ ഇച്ചിരിയേ ഉള്ളൂ എന്ന്, അത് ബോഡി ഷേമിങ് അല്ലേ? അത് ബോഡി ഷേമിങ് അല്ല. ആള് കഴിക്കുന്നത് അത്രയേ ഉള്ളൂ, വളരെ കുറച്ചാണ് കഴിക്കുന്നത്. അതന്നെ ആള് പലപ്പോഴും പറഞ്ഞുള്ള കാര്യം, ഒരു ചായയും ബിസ്ക്കറ്റും കൊണ്ടൊക്കെ ഒരു ദിവസം മുഴുവൻ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് അവര്. അപ്പോൾ അവരാകെ ഇത്രയേ ഉള്ളൂ. പിന്നെ അവരുടെ ബോഡി സ്ട്രക്ചർ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ അവരിത്രയേ ഉള്ളൂ, അവരത്രയേ ഉള്ളൂ, എല്ലാവരും ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു എന്നൊക്കെ എഴുതിക്കൊണ്ട് ആളവിടെ നിന്നു. പിന്നീടാണ് ഇത് വ്ളോഗറാണെന്ന് പറഞ്ഞത്. രേണു വ്ളോഗേഴ്സിനെ അടുപ്പിക്കില്ല, കാരണം വ്ളോഗേഴ്സ് അത്രമാത്രം വെറുപ്പിക്കുന്നുണ്ട്. അവിടെ ഒരൊറ്റ വ്ളോഗേഴ്സിനെ അടുപ്പിക്കില്ല. എന്ത് ബോഡി ഷേമിങ് ആണ്, അത് നല്ല രീതിയിൽ പണി കിട്ടും. പിന്നെ രേണു പിടിച്ചു നിൽക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അത് നിങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല അതാണ് കാണാനും കൂടി ഇല്ല എന്നൊക്കെ പറഞ്ഞു പറയുമ്പോൾ അത് രേണു റിയാക്ട് ചെയ്യണ്ടേ? രേണുവിനെ ചോര തളച്ചു കയറി രേണു അതാണ് നിങ്ങൾക്ക് ചുട്ട മറുപടിയായിട്ട് വന്നിരിക്കുന്നത്. രേണു എന്ന് പറയുന്ന വ്യക്തിയുടെ പല കാര്യങ്ങളും പേഴ്സണലി എനിക്കും യോജിക്കാൻ പറ്റുന്നില്ല. നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. നമ്മൾ രണ്ടും കൂടി ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മൾ മനുഷ്യർക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ മനുഷ്യന്മാരാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പം ഞാൻ എൻ്റെ ഒരു വ്ളോഗിൽ എപ്പോഴും രേണുവിനെ കുറ്റം പറയാറുണ്ട്. പക്ഷെ രേണുവിൻ്റെ നല്ല നല്ല വശങ്ങളും ഞാൻ പറയാറുണ്ട് അല്ലേ? രേണു എന്ന് പറയുന്ന അമ്മ കിച്ചുവിനെ നോക്കുന്ന രീതി അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ കിച്ചുവിനെ സംബന്ധിച്ച് കിച്ചുവിന് പരാതിയില്ല. അമ്മ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹത്തോടു കൂടിയിട്ടാണ് ആ ഒരു കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി രേണുസുധിയെ കാണുന്നത്. അത് സ്നേഹം കൊടുക്കുന്നതുകൊണ്ടാണല്ലോ. പിന്നെ ഇപ്പോൾ പറയുന്ന മൂന്നാനമ്മയോ രണ്ടാനമ്മയോ ഒക്കെയാണ് കിച്ചുവിൻ്റെ ഈ രേണുസുധി എന്ന് പറഞ്ഞ വ്യക്തി. പക്ഷെ രേണു എന്ത് നന്നായിട്ടാണ് ആ മകനോട് ഹാൻഡിൽ ചെയ്യുന്നത്, മകനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, മകനെ സ്നേഹിക്കുന്നത്, അതൊക്കെ ശരിക്കും ബഹുമാനം കൊടുക്കേണ്ട ഒരു കാര്യമാണ്. എത്രയോ അമ്മമാരാണ് സ്വന്തം പ്രസവിച്ച് 10 മാസം നൊന്ത് പ്രസവിച്ച അമ്മമാർ ഒരു മക്കളെ ഉപേക്ഷിക്കുന്നു. മക്കളെ നിങ്ങൾ ഇന്നാൾ കണ്ടല്ലേ കരിങ്കല്ലിലടിച്ച് വരെ ആ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്നത്. അതിന് ജീവപര്യന്തം ശിക്ഷയൊക്കെ കിട്ടി. അത് വീണ്ടും ആ കുഞ്ഞ് ജീവനുണ്ടോ എന്ന് നോക്കിയിട്ട് വീണ്ടും 2 തവണയാണ് ആ കുഞ്ഞിനെ ആ സ്ത്രീ കല്ലിൽ കടൽ ഭിത്തിയിലിടിച്ച് ഇല്ലാതാക്കിയത്. അങ്ങനെയുള്ള എത്ര എത്രയോ അമ്മമാർ നമ്മൾക്ക് നമ്മുടെ കൺമുന്നിലുണ്ട്. ഇതുപോലെ എത്ര എത്ര കേസ് നമ്മുടെ കൺമുന്നിൽ നടക്കുന്നു. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കിച്ചുവിൻ്റെ മൂന്നാനമ്മയായ രേണുസുധി മകൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, മകന് വേണ്ട പൈസ കൊടുക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. അമ്മ എന്ന് പറയുന്ന വാക്കിന് തികച്ചും തീർച്ചയായിട്ടും അർഹതപ്പെട്ടവളാണ് രേണുസുധി. അതിനൊക്കെ എനിക്ക് രേണുവിനോട് ഭയങ്കര ബഹുമാനമാണുള്ളത്. പിന്നെ എനിക്ക് ആകെ ഓരോരോ കാര്യത്തിൽ മാത്രമേ രേണുവിനോടൊരു നീരസം ഫീൽ ചെയ്തിട്ടുള്ളൂ. ബിഷപ്പിനോട് അങ്ങനെ പെരുമാറിയത് അത് നന്ദികേടാണ്. ആ നന്ദികേടിനോട് അന്നും ഇന്നും വിയോജിപ്പ് തന്നെയാണുള്ളത്. വിയോജിപ്പോടുകൂടി തന്നെയാണ് വീഡിയോസ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ രേണുവിനെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യുന്നു, എന്തിനാ വീഡിയോ ചെയ്യുന്നത് ചോദിച്ചാൽ, രേണു എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. നല്ല രീതിയിൽ നിന്ന് പ്രേക്ഷക പിന്തുണയോടുകൂടി എത്ര എത്ര പ്രേക്ഷകർ സപ്പോർട്ട്, എത്ര എത്ര വോട്ടുകൾ കിട്ടി. ഒരു 50-55 ദിവസമൊക്കെ രേണു എന്തായാലും പോയാനേ. പക്ഷെ രേണുവിന് ഇഷ്ടമല്ല നിൽക്കാൻ, താല്പര്യമില്ല. അതുകൊണ്ട് രേണുവിനെ ലാലേട്ടൻ പോയി കൂട്ടിക്കൊണ്ട് വന്നതാണ്. ലാലേട്ടൻ പോയി കൊണ്ടുവന്നു, ഔട്ടാവൂല. പക്ഷെ രേണുവിനാണെങ്കിൽ വീട്ടിൽ നിൽക്കാനും താല്പര്യമില്ല. സാധാരണഗതിയിലെ ബിഗ് ബോസ് വീടിൻ്റെ അകത്തേക്ക് ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തിരിച്ചൊന്നും വരാൻ പറ്റില്ല, പ്രേക്ഷകർ പുറത്താക്കണം, അല്ലാതെ വരാൻ പറ്റില്ല. പക്ഷെ അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും പിടിച്ചടിക്കണം, ഒതുങ്ങണം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യണം. ഇത് അതൊന്നും ചെയ്യാതെ രേണു അവിടെ രേണുവിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് കൊണ്ടുവന്നതാണ് ലാലേട്ടൻ. ലാലേട്ടൻ കൈ പിടിച്ച് കൊണ്ടുവന്നു. അപ്പൊ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് പുറത്തിറങ്ങിയിട്ട് അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, ആ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ എന്താ തെറ്റ്? ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടുന്ന, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടേണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുന്നുണ്ടല്ലോ, അത് ഞാൻ വായിക്കുന്നുണ്ട്. മനസ്സിലാക്കേണ്ട കാര്യം മനസ്സിലാക്കുന്നുണ്ട്, റിപ്ലൈ കൊടുക്കേണ്ട കാര്യങ്ങൾ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഇതേപോലെ രേണുവിനെ കുറിച്ച് ചെയ്യുന്ന വീഡിയോസ് രേണുവും കാണുന്നുണ്ടാവുമായിരിക്കാം. അതിന് രേണുവിന് മനസ്സിലാക്കേണ്ട കാര്യം രേണു മനസ്സിലാക്കുന്നുണ്ടാവുമായിരിക്കാം, ഇല്ലാത്ത കാര്യം വിട്ട് കളയുന്നുണ്ടാവുമായിരിക്കാം. നമ്മുടെ എല്ലാവരുടെ അഭിപ്രായം സ്വതന്ത്രമാണ്. വീഡിയോ ചെയ്യണോ വേണ്ടെന്നുള്ളതും അതുപോലെ എന്ത് കമൻറ്റ് ഇടണം എന്നുള്ളതും നിങ്ങളുടെ ഓരോ അഭിപ്രായ സ്വാതന്ത്ര്യം. നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നിങ്ങൾ അങ്ങനെ പറയില്ല, രേണുവിന് അങ്ങനെ പറയില്ല കേട്ടോ, അല്ലെങ്കിൽ രേണുവിന് ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല, ഞങ്ങൾ ആരും പറയുന്നില്ല. അത് നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം. അത് രേണുവിനെ കുറിച്ച് വീഡിയോ ഇടുന്നത് അങ്ങനെ കണ്ടാൽ മതി. ബിഗ് ബോസ് ഉണ്ട ഒരു കണ്ടസ്റ്റന്റ് ഇനി എത്ര നാള് കൂടി വന്ന 1-2 മാസം, അതോട് കൂടിയിട്ട് ഈ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന എല്ലാവരുടെയും ഹൈപ്പ് അങ്ങോട്ട് നിൽക്കും. പിന്നെ പുതിയ പുതിയ കണ്ടസ്റ്റൻസ് ആണ്. അതുവരെയും ഈ ആക്റ്റീവായിട്ടുള്ളവരൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാന്നേ. ഈ പറഞ്ഞ പോലെ എത്ര പേരുണ്ട് സീസണിൽ ഇറങ്ങിയ, എത്ര പേര് അവരുടെ പേര് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര പേര് അവരുടെ പേര് കൊണ്ടുപോകുന്നുണ്ട്, ആ ഒരു ഫെയിം കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. പലർക്കും അറിയില്ല എങ്ങനെ ഫെയിം കൊണ്ടുപോകണം എന്നുള്ളത്. രേണുവിനെ ഇങ്ങനെ കൊണ്ടുപോകാനായിരിക്കും താല്പര്യം, അതങ്ങനെ കൊണ്ടുപോട്ടെ, നീ നമുക്കതനുസരിച്ച് വീഡിയോ ചെയ്യാം.
പിന്നെ രേണുവിൻ്റെ പിന്നാലെ നടക്കുന്ന ആ വ്ളോഗറില്ലേ, അതിന് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും രേണുവിനൊരു പരാതി ഉണ്ടായിരുന്നു, നാല് ചുമരുകൾക്കുള്ളിൽ എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നു. നാല് ചുമരുകൾക്കുള്ളിലല്ല, വ്ളോഗേഴ്സ് വിചാരിച്ച പിന്നാലെ വന്നിട്ട് വീഡിയോ എടുത്ത് ചെയ്യാൻ പറ്റുന്ന മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ നാല് ചുമരുകൾക്കുള്ളിൽ വീഡിയോ എടുത്തു, നാല് ചുമരുകൾക്കുള്ളിൽ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞ് വന്നേക്കരുത്. നാല് ചുമരുകൾക്കുള്ളിൽ മാത്രമല്ല, അല്ലാതെ പുറകെ നടന്ന് വീഡിയോ എടുത്തിട്ട് ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മിക്കിട്ട് കയറിയിട്ട് കാര്യമില്ല. എന്തായാലും ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.